Welcome to all. I am Satheesh Kumar. Wiring maintenance and hobby ടെക്നിക്സിലേക്കുള്ള അടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് പുതിയൊരു വിഷയമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. Fuse indicated dark lamp system എന്നുള്ള ഒരു സേഫ്റ്റി സ്വിച്ച് ബോർഡാണ് ഞാൻ നിങ്ങളെ ഇവിടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഫ്യൂസ് എന്നുള്ളതിന് പകരം ഞാനിവിടെ MCB indicated dark lamp സിസ്റ്റമാണ്. MCB protected ആണ്. ഇവിടെ നമുക്ക് നേരത്തെ കണ്ട ഒരു 2-way സ്വിച്ചിന്റെ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലുള്ള ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മളൊരു ലോഡ് ടെസ്റ്റ് ചെയ്യാൻ ഇടുമ്പോൾ അറിയാതെയാണെങ്കിൽ പോലും ലോഡ് ആ സ്വിച്ച് പാരലൽ ആയിപ്പോയാൽ, സീരീസ് എന്നുള്ള മോഡിൽ നിന്നും പാരലൽ മോഡിലേക്ക് മാറിപ്പോയാൽ അത് എന്നാൽ ലോഡിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഷോർട്ട് സർക്യൂട്ടും കൂടുതൽ അപകടങ്ങളിലേക്ക് ക്ഷണിക്കും. പക്ഷെ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും ഇന്ന് നമുക്ക് ലഭിക്കുന്നത് ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ള ഒരു ടെസ്റ്റിംഗ് ബോർഡ് സിസ്റ്റമാണ്. ഇവിടെ നോക്കുക, ഫേസ് നേരെ MCBയിൽ വന്നിട്ടുണ്ട്. അതുപോലെ MCBയുടെ ഔട്ട് നേരെ സോക്കറ്റിലും പോയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ MCBയുടെ ഇന്നിൽ നിന്ന് നേരെ നമ്മുടെ ടെസ്റ്റ് ലാമ്പിന്റെ ഒരു പോയിന്റിലേക്കും അതുപോലെ ഔട്ടിൽ നിന്നും ടെസ്റ്റ് ലാമ്പിന്റെ മറ്റേ പോയിന്റിലേക്കും പോയിട്ടുണ്ട്. ന്യൂട്രൽ ഡയറക്റ്റ് ആയിട്ട് സോക്കറ്റിലും വന്നിട്ടുണ്ട്. ഇനി എർത്ത് കൊടുക്കണം, ഞാനിപ്പോൾ അത് കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇവിടെ സംഭവം വർക്കിംഗ് എങ്ങനെയാന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ MCB ഓണായിരിക്കുന്ന സമയത്ത് ഈ ലാമ്പിന്റെ രണ്ട് പിന്നിലും ഫേസ് വന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ അത് വർക്ക് ചെയ്യത്തില്ല. അത് ഷോർട്ടായിട്ട് നിൽക്കുക, അതായത് ഒരു ക്ലോസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്, അത് വർക്ക് ചെയ്യത്തില്ല. അതേസമയം നമ്മുടെ സോക്കറ്റിൽ ഫേസും ന്യൂട്രലും കിട്ടുകയും അതുപോലെ അത് നമുക്ക് ലോഡ് വർക്ക് ചെയ്യുകയും ചെയ്യും. ബൈ ചാൻസ് നമുക്കൊരു ടെസ്റ്റ് മോഡിലേക്ക് ആക്കണമെങ്കിൽ ഇവിടെ വേറെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നില്ല. നേരെ MCB അങ്ങ് ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് കാണാം, ഇവിടെ MCB of ചെയ്ത് കഴിയുമ്പോൾ മെയിൻ ഇൻപുട്ട് ഔട്ട്പുട്ട് ഇല്ല, അതായത് ലാമ്പിന്റെ ഹോൾഡറിലേക്ക് സപ്ലൈ ഇല്ല. അപ്പോൾ ഫേസ് നേരെ നമ്മുടെ ലാമ്പിലെത്തി, ലാമ്പിൽ നിന്ന് നേരെ MCBയുടെ ഔട്ടിലെത്തി, അവിടെ നിന്ന് തന്നെ അടുത്ത വേറെ സോക്കറ്റിലെത്തി, സോക്കറ്റിൽ നിന്നും സീരീസ് ആയി ലോഡ്. അപ്പോൾ വളരെ സേഫ്റ്റിയാണ്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കി കുഴപ്പമില്ലെങ്കിൽ മാത്രം MCB on ചെയ്ത് കൊടുത്താൽ മതി. അഥവാ MCB on ചെയ്ത് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് വന്നാൽ MCB trip ആയിക്കോളാം. അപ്പോൾ സേഫ്റ്റി നമുക്ക് മസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും ഇത്തരം വീഡിയോകളായിട്ട് വരാം. ഇതിന്റെ പ്രാക്ടിക്കലി ഉള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, അടുത്ത കാണുന്നത് വരെ thank you.